ാക്കില് വണ്ടിട്ട് വണ്ടി പറ്റിച്ചിട്ടില്ലേ അവനെ വരണേനെ അച്ഛനും കാണിച്ചു കളിക്കില്ലേന്

कोने पर बैक में की है लगा दी आ आ आ गाड़ी वंडी में होगा नहीं कि निकट और परिचय है अरे हमको जेल 10 की बटे सब में तो वो वास्तव में ले ले आके मार के चलाले अबे आओ मार चिकन के आगे हुआ मार കുറച്ച് കൂടി പോയി അതുകൊണ്ട് ഇത് ഫുള്ള് പൊറോട്ട കൊണ്ടുവല്ലേക്ക് ഇനി ഇപ്പൊ നമ്മളിങ്ങനെ ബാക്ക് പോയിക്കോട്ടേ മറ്റേ കാര്യമില്ല മതി വിട്ടു പോവാനേ ബാക്കിൽ വണ്ടിയൊന്നുമില്ലല്ലോ ബാക്ക് ക്ലിയർ അല്ലേ ബാക്ക് ക്ലിയർ അല്ലേ ബാക്ക് ലിറ്റ് കൊടുക്കാം ലെറ്റ് ആ ലോ അന്ന് നമുക്ക് ഫ്രണ്ടാണ് വെച്ച് നോക്കിയാലോ ഴി നടക്കാൻ പടർന്നിട്ടില്ല പക്ഷെ അവര് നാടില്ലാത്തോണ്ടാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ ശയിിക്കാറില്ല പക്ഷെ നമുക്ക് അന്ന് പോകും ഇനി ആരെയും കാണണ്ട ില്ല അവനാങ്ങടത്തരുത് അവനപ്പുറത്തേനും അവനെ അതെ നീ ഒന്ന് തീരുമാനിക്കൂ കൊല്ല സൂരയനോ എടുത്തോ ബാക്ക് വാക്കിക്ക് ഇങ്ങോട്ട് വന്നോ അല്ല റൈറ്റ് സൈഡിൽ സാലും ഡാൻക്കി വാന സാലും ഉണ്ട് റൈറ്റ് സൈഡിൽ ബാക്ക് ഓക്കേ ആ റൈറ്റ് സൈഡ് ബാക്ക് ഓക്കേ ബാക്ക് ഓക്കേ ഒക്ലോക്കടാ ആ സായി കാണീന്ന് നീ ഇവിടെ ചടവൊക്കെ പൊടിക്കേ ഇങ്ങോട്ട് ചെല്ല് ഇങ്ങോട്ട് ഒരടി ചൊ ഔറോ വരാം ബാ